അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
കുണ്ടിയിൽ ഞാൻ ഇട്ടുതരാം. നിങ്ങൾ ഇത്ര കിടന്ന് ബന്ധപ്പെടണം എന്തിന്? ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് കുണ്ടിക്ക് മെഹന്തി ഇടുമെന്ന് ചോദിക്കുന്ന എന്തിന്? ഏട്ടൻ ഇവിടെ ഇരിക്കുമ്പോ ഏട്ടൻ പിന്നെ മെഹന്തി ഇട്ട് തരാതെ ഞാൻ ഇട്ട് തരാം. അത്തപ്പൂ വേണോ, അതോ പോർക്കളം വേണോ, അതോ കാളയുടെ ചിഹ്നം വേണോ, എന്ത് വേണോന്ന് പറ, ഞാൻ ഇട്ട് തരാം. നല്ല അടിപൊളി മെഹന്തി ഇട്ട് തരാം. കുണ്ടിക്ക്, കുണ്ടിക്ക് കീഴെ, കുണ്ടിക്ക് മേളിലായിട്ട് തരാം. എല്ലാവരും ഹെഡ്സെറ്റ് പോടുക, കാരണം 18+ സാധനമായിരിക്കും മിക്കവാറും നിങ്ങളിന്ന് കേൾക്കാനും കാണാനും പോകുന്നു. കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്കിപ്പ് അടിച്ച് പൊക്കോ, കാണരുത്. നിങ്ങളൊരു 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷം വന്നിരുന്ന് കണ്ടോ. എന്തായാലും ആന്റിമാരും ചേച്ചിമാരും ചേട്ടന്മാരും അനിയന്മാരും അനിയത്തിമാരും ഒക്കെ ഇരുന്ന് കണ്ടോ. അടിപൊളിയായിട്ട് ഞാനിപ്പോ കുറച്ച് കുണ്ടിക്കഥ പറഞ്ഞുതരാം. കുണ്ടിക്കഥ നിങ്ങൾ കേൾക്കണം. RJ Anjali, Niranjana, ഇതിനെ രണ്ടിനെ നിങ്ങൾക്ക് അത്യാവശ്യം അറിയായിരിക്കും. RJ Anjali പണ്ട് മുതലേ എനിക്കും അറിയാം. ഞാൻ പണ്ട് മുതലേ ഇവരെ പ്രാങ്ക് കോളും എന്തൊക്കെയോ കോപ്പിലെ പരിപാടിയൊക്കെ കുറെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പ്രാങ്ക് കോളിനൊക്കെ ഒരു നിലവാരം വേണം. പ്രാങ്ക് പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് എന്ത് തന്തയില്ലാത്ത പരിപാടിയും വിളിച്ച് പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഈ പ്രാങ്ക് കോളിനെ മാറ്റരുത്. ഈ RJ Anjali നിരഞ്ജനയും കൂടി ഒരു ആളെ വിളിച്ച് പ്രാങ്ക് ചെയ്യുന്നു. ഈ പ്രാങ്ക് ചെയ്യുന്ന ആള് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മെഹന്തി ആർട്ടിസ്റ്റ് എന്തോ ആണ്. അവരെ വിളിച്ചിട്ട് മെഹന്തി മറ്റേ ഇടാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ്. എന്റെ കല്യാണമാണ്, എനിക്ക് കുണ്ടിക്ക് മെഹന്തി ഇടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. ഇവളുമാർക്ക് കുണ്ടിക്ക് മെഹന്തി ഇടണം എന്തിന്? കുണ്ടി എടുത്ത് മറ്റേ കല്യാണ മണ്ഡപത്തേക്കുമ്പോൾ തിരിച്ച് കാണിച്ചു കൊടുക്കൂ, ഇവിടെയാണ് ഞാൻ മൈലാഞ്ചി ഇട്ടതെന്ന്. ഇതിനു വേണ്ടിയിട്ടാണ്, കുണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുണ്ടിക്ക് മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞത്. നല്ല പരിപാടിയാണ് കേട്ടാ, കൊള്ളാം. ഇത് വെറൈറ്റി ആയിട്ടുണ്ട്. സാധാരണ കയ്യിലും കാലിലും മുഖത്തും കഴുത്തിലും ഒക്കെ ഇടണതാണ്. ഇത് കുണ്ടിക്ക് ആദ്യമായിട്ടാണ്. ഈ മണ്ഡപത്തിൽ വന്ന് നിന്നിട്ട് എനിക്ക് തോന്നുന്നു തിരിഞ്ഞു നിന്നിട്ട് കാണിച്ചു കൊടുക്കുമായിരിക്കും, എല്ലാവരും കണ്ടോ ഞാൻ ഇവിടെയാണ് ഇന്ന് മെഹന്തി ഇട്ടതെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നു കുണ്ടിക്ക് മെഹന്തി ഇടുന്നത്. നല്ല പരിപാടിയാണ്, ഇതൊരു തുടക്കമാകട്ടെ. ഇനി RJ അഞ്ജലിയുടെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. പ്രാങ്ക് കോൾ രജിസ്റ്റർ ചെയ്തവരെ മാത്രം വിളിക്കുന്ന പരിപാടിയാണേ അണ്ണേ. Register through Google from only. പിന്നെന്ത് രജിസ്റ്റർ ചെയ്യാമല്ലോ. നിങ്ങൾ പ്രാങ്ക് കോളോ എന്താ അവരാതെ കോളോ വിളിച്ചത്. ഇതൊരു പോക്കൃത്തനമായിപ്പോയി. സീരിയസ്ലി പറയാൻ പോക്കൃത്തനമായിപ്പോയി. ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് കുണ്ടിക്ക് മെഹന്തി ഇട്ട് തരുമെന്ന് പറയുന്നത് നീയൊക്കെ ഏത് നിലവാരം കെട്ട സാധനങ്ങളെന്നാണ് ഞാൻ ആലോചിച്ചത്. ഒരു പക്ഷെ നിങ്ങൾ ആ സ്ഥാനത്ത് എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ എന്തൊക്കെ ഇട്ട് തന്നേനെ, എന്തൊക്കെ ഇട്ട് തന്നേനെ. കുണ്ടിക്ക് സാധാരണ മെഹന്തി അല്ല ഇടുന്നത്. വെള്ളരിക്ക, വഴുതനങ്ങ, കത്തിരിക്ക, പാവയ്ക്ക, തക്കാളി.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
നിഷാന എന്ന് പറയുന്ന ഫ്രണ്ട് പറഞ്ഞിട്ടാണ് മെഹന്തി ആർട്ടിസ്റ്റിനെ ലവര് രണ്ടുപേരും കൂടി വിളിക്കുന്നത്. നല്ല വിളിയാണ് വിളിക്കുന്നത്. ഇവളുമാർക്ക് എവിടെ എന്തുകൊണ്ട് എന്തിനവിടെ ഇടുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യം സീരിയസ്ലി നിങ്ങൾ ഈ ട്രിവാൻഡ്രത്ത് കിടന്നിട്ട് എന്നെ ഒരു കോള് വിളിച്ചിട്ട് എടാ കുട്ടാ നീ എനിക്ക് ഇവിടെ ഒരു മെഹന്തി ഇട്ട് തരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ട് തരാം. അത്തപ്പൂ വേണമെങ്കിൽ അത്തപ്പൂ, പിന്നെ ക്രിസ്മസ് ഫാദർ ആണെങ്കിൽ അത് വരച്ചു തരാം, മറ്റേ കാളാണെങ്കിൽ അത് വരച്ചു തരാം, എന്ത് വേണം ഞാൻ വരച്ചു തരാം. സമയം എടുത്തിരുന്ന് മണിക്കൂറോളം ഇരുന്ന് കുണ്ടിക്ക് എന്നെ വരച്ചു തരാം. കുണ്ടിക്ക് മേല കുണ്ടിക്ക് കീഴ് എങ്ക വേണം പോട്ട് തരുവേ. നിന്റെ അടുത്തൊക്കെ പിന്നെ എങ്ങനെ പെരുമാറും? എന്ത് കാട്ടാവരാതോടെ വിളിച്ച് പറയുന്നത്?
സ്ഥലം എവിടെയാ ഇടപ്പള്ളി.
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ? TVM Thiruvananthapuram, ബാലരാമപുരം.
അവിടെ എവിടെയാ? ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ.
അല്ല
വളരെ മാന്യമായിട്ട് വളരെ പ്രൊഫഷണലായിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഈ രണ്ട് ആട്ടവരാതെയും കൂടി സംസാരിക്കുന്ന സംസാരം നിങ്ങൾ കേൾക്കണം. ഇവളുമാർ ഇനിയിപ്പോ കൊണ്ട് കേസ് കൊടുക്കും, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞു കൊണ്ട് കേസ് കൊടുക്കും. നിന്റെയൊക്കെ സ്ത്രീത്വം എനിക്കൊന്ന് കാണിച്ചു കൊടുക്കണം. ഞാൻ ആടി പോളി സ്ത്രീത്വത്തല്ലേ നീയൊക്കെ കാണിക്കുന്നത്. കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടങ്ങ് കയറി ഇരിക്കുകയാണ്. അറിയാം അവിടെ കുണ്ടിക്ക് മെഹന്തി ഇടാൻ കുറെ എണ്ണം വരുമെന്ന്. അതുകൊണ്ട് തന്നെ പതുക്കെ ഓഫ് ചെയ്തിട്ട് കയറി ഇങ്ങ് ഇരിക്കുകയാണ്. എന്ത് നമ്മളെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഈ കുണ്ടിക്ക് മെഹന്തിയുടെ എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഇട്ട് തരാന്നേ ഉള്ളൂ. ഉള്ള കാര്യം പറയാമല്ലോ. അവർ വളരെ പ്രൊഫഷണലായിട്ട് സംസാരിക്കുന്നു. ഇതിനൊക്കെ പ്രാങ്ക് മറ്റേടത്ത് ഒലക്കേര മൂട്.
ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാൻ
കാലിന്റെ അടിയിലും ഇടും മെഹന്തി. ഇടും. എവിടെയാണെന്ന് മനസ്സിലായല്ലോ, കാലിന്റെ പാദത്തിന്റെ അടിയിലൊക്കെ മെഹന്തി ഇട്ട് തരും, ഇട്ട് തരും, നന്നായിട്ട് ഇട്ട് തരും നിനക്കൊക്കെ.
കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ
ചോദിക്കട്ടെ ചോദിക്കട്ടെ എന്ന് അവിടെ ഇരുന്ന് നിരഞ്ജന ചോദിക്കണം. അപ്പം അർജന്റീന നീ ചോദിക്കുമുത്തേ ചോദിക്കുമുത്തേ ഇട്ട് ചോദിക്ക് ചോദിക്ക്. എടി നാണം ഉണ്ടാടി നിനക്കൊക്കെ? നിനക്ക് ഉളുപ്പുണ്ട്? ഇത്ര പ്രായമില്ലേ, ഇത്രയും പ്രായമല്ലേ, നീയൊക്കെ എന്ത് ക്വാളിറ്റിയാണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇതാണ് നിന്റെ പ്രാങ്ക് റോള്, പ്രാങ്ക് കോള് വെച്ചായിരിക്കുന്നു. നിനക്കൊക്കെ ഒരു അവാർഡ് എടുത്ത് തരണം അപരാധത്തിന് വേണ്ടിയിട്ട് തുടങ്ങി വെച്ചിട്ടുള്ളൊരു കോള്, പ്രാങ്ക് കോള് പോലെ പറയുന്നതെല്ലാം എല്ലാം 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 അടിച്ച് കീറാനുള്ള പരിപാടിയാണ് ഇനിയിപ്പം പറഞ്ഞു വെക്കുന്നത്.
ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഇട്ട് തരാം, റാറ്റൊന്നുമില്ല, ഞാൻ ഫ്രീ ആയിട്ട് ഇട്ട് തരാം. എത്ര വേണം ഇട്ട് തരാം. എൻ്റെ ഫുൾ വരുമാനം ഞാൻ വിറ്റിട്ടായാലും മെഹന്തി വാങ്ങിച്ച് നിന്റെ കുണ്ടിക്ക് തന്നെ ഇട്ട് തരാം. പോരെ, സമാധാനമല്ലേ? ഫ്രീ ആയിട്ട് ഇട്ട് തരാം. അവിടെ പോണ എന്തിന്? ചേച്ചി അടുത്തൊന്നും പോണ്ട, നമ്മളെ പോലുള്ളവന്മാരുണ്ട്, ഇട്ട് തരാം, നല്ലതായിട്ട് ഇട്ട് തരാം, ഫ്രീ ആയിട്ട് ഇട്ട് തരാം.
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
ആ കുണ്ടിയിൽ ഇട്ട് തരുമോ? അവര് ടോണ് മാറി ആരാ സംസാരിക്കുന്നതെന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. നിനക്കൊന്നും ഉളുപ്പില്ലേടി? നിനക്കൊന്നും വീട്ടിൽ അമ്മയും പെങ്ങളും അച്ഛനും അമ്മയും ഒന്നും ആരും ഇല്ല ഇതൊന്നും ചോദിക്കാനും പറയാനായിട്ട്? എന്ത് കാട്ടവരാതെ വന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വിളിച്ച് പറയാനാണ്? കുഞ്ചിക്ക് മേഞ്ചി നല്ല കോമഡി എന്നാണ് വിചാരം. വാച്ചായിരിക്കുന്നത് പിടിച്ച് ഓരാണ് ഇടിച്ച് കാവാല പൊളിക്കാനുള്ള പരിപാടിയാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്.
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഓ അങ്ങനെ, ആ മനസ്സിലായി മനസ്സിലായി. രാത്രി പൊക്കി നോക്കുമ്പോഴേ ഏത് അവന് ഇരുട്ടത്ത് കാണാൻ വേണ്ടിയിട്ട് തിളങ്ങിയിരിക്കാൻ കുണ്ടിയിൽ ഏത് ബട്ടർഫ്ലൈയുടെ പടം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കൊള്ളാം, നല്ല ഒരു പരിപാടിയാണ്, ഏർപ്പാടുള്ള കേട്ടോ, സെറ്റ്. എന്ത് കിണിക്കായിരിക്കുന്നു, എന്ത് കിണിക്കായിരിക്കുന്നു. അല്ല കാട്ടവരാതം കാണിച്ചു വെച്ചിട്ട് ഇരുന്ന് കിണിക്കുകയാണ്. കുണ്ടിക്ക് ഭർത്താവിന് കാണാൻ വേണ്ടി, പിയാച്ചിക്ക് കാണാൻ വേണ്ടിയിട്ട് ബട്ടർഫ്ലൈയുടെ മെഹന്തി വരയ്ക്കാൻ. ഞാൻ വിചാരിച്ചു മറ്റേ കല്യാണത്തിന്റെ അന്ന് സ്റ്റേജിൽ കയറി നിന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് കാണിച്ചു കൊടുക്കാനായിരിക്കും നാട്ടുകാർക്ക് മൊത്തം, ഞാൻ ഇവിടെയാണ് നിന്ന് വരച്ചതെന്ന്. അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പുതിയ വല്ല ഏർപ്പാടായിരിക്കും എന്ന് വിചാരിച്ചു.
ഒന്നുകൂടെ വിളിക്കട്ടാ?
അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
ഇതിനൊന്നും ചോദിക്കാനും പറയാനും തന്തേന്നുള്ളതൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. കാട്ടപരാധങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കണേ. ഇതൊക്കെ എന്തുപാടാ? ഇതൊക്കെ ഏത് തരത്തിലാ ഇൻഫ്ലുവൻസറായ? ഈ RJ Anjali ഉദ്ഘാടനത്തിനൊക്കെ പോകാനാണ് ഇവളെ എന്ത് ഉദ്ദേശത്തിനാണ് വിളിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുപോലെ കാട്ടപരാധങ്ങൾ കാണിച്ചു വെക്കുന്നവളമാരെ ഇന്നാഗുറേഷൻ അതിനും ഇതിനൊക്കെ വിളിച്ചോണ്ട് പോകുന്നതാണ്. ഇവൾക്ക് എന്ത് ക്വാളിറ്റിയാണ് അല്ലെങ്കിൽ എന്ത് മെസ്സേജാണ് സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ കാട്ടപരാധം കാണിച്ചത്. അറിയാൻ പാടില്ല, ചിലപ്പോൾ അതും ചെയ്യും. അതിന് വേണ്ടിയിട്ട് എന്ത് കോപ്രായം എന്ന് തന്തയില്ലാത്തവരോടും പുറത്തിടന്ന് കാണിക്കും. കുണ്ടിക്ക് വേണ്ടി എന്നാണ് പിന്നെ നമ്മൾ ഇട്ടേരാ. അയ്യോ പിന്നെ എനിക്ക് വേണ്ടടാ, ഇടാൻ പറ്റിയ ചാനൊന്നുമല്ല, ഞാനൊന്നും പറയില്ല. അല്ല വല്ല സംസാരമായിപ്പോ ഇതിനെയൊക്കെ പത്ത് പറയണം. വീട്ടിലുള്ള സാധനം വല്ല ആയിരുന്നു അടിച്ചാലാ വീറുമായിരുന്നു. സീരിയസിൽ പറയാം, ഇങ്ങനെ ഒരെണ്ണം പുറത്തിറങ്ങി നടക്കണ്ട. പിന്നെ അല്ല, ഇവർക്കൊന്നും വീട്ടിലാരും ഇല്ലേ ചോദിക്കാനും പറയാനും. അങ്ങ് കിഞ്ചിക്കിതാ ഇറങ്ങിയിരിക്കണം ആൾക്കാരൊന്ന് വട്ടിയാക്കുന്ന പരിപാടി പ്രാങ്ക് കോളാന്ന്. എന്നിട്ട് തന്തയില്ലാത്ത ആരും കാണിച്ചിട്ട് പ്രാങ്ക് കോള് അതിന് പേര്. ഇതുപോലത്തെ കാട്ടവരാധങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യില്ല ദയവ് ചെയ്തിട്ട്. ഞാനിനി വല്ല മെഹന്തി ഇടാനും പഠിക്കാൻ പോകണം. ഇതുപോലെ ആരെങ്കിലുമൊക്കെ വിളിച്ചാലോ പറയാൻ പറ്റത്തില്ല. ഇനി ഇതിനുശേഷം അഞ്ചിൽ ഒന്ന് രണ്ട് പോസ്റ്റുകൾ ഇൻസ്റ്റയിൽ സ്റ്റോറിയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മാപ്പ് പറയുന്ന പോലത്തെ രീതിയിലുള്ള സാധനം ഞാൻ കൊടുക്കാം കേട്ടോ. പ്രാങ്ക് കോൾ എന്ന പ്രോഗ്രാം രജിസ്ട്രേഷൻ ത്രൂ മാത്രം നടക്കുന്ന ഒന്നാണ്. ഷോയ്ക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിർവ്യാജം ഖേദിക്കുകയാണ്. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷൽ അബ്യൂസ് കമന്റുകൾ ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല. ഓഹോ, ഇപ്പൊ അങ്ങനെയായ നിങ്ങൾ ആ മറ്റേടത്ത് വർത്തമാനം വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പൊ കുറ്റം മൊത്തം ബാക്കി കണ്ടോണ്ടിരുന്നവർക്കായി. സൂപ്പർ. നിങ്ങൾ കണ്ടിട്ടില്ല, ആരാണെന്ന് അറിയില്ല, വ്യക്തി വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല, സെൻസർ ചെയ്ത് കളയേണ്ടി ഒരു വാക്കും പറഞ്ഞിട്ടില്ല. വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ചാൽ ഞങ്ങൾ ഒരു തരത്തിലും ഉദ്ദേശിക്കാത്ത കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ച് സോഷ്യൽ അബ്യൂസ് നടത്തി മുഴുവൻ മെഹന്തി ആർട്ടിസ്റ്റ് സഹോദരങ്ങളും ഭീതിയുടെ നിഴലിയവരുടെ ഉത്തരവാദിത്തം എടുക്കാൻ കഴിയില്ല. പൊതുവികാരം ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് കാരണം വ്രണപ്പെട്ടതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. ഇനി ഉറപ്പായും കൂടുതൽ ശ്രദ്ധിക്കും. ഓ, എല്ലാ അപരാധത്തിനും കാണിച്ചു വെച്ചിട്ട് ഇനി കൂടുതൽ ശ്രദ്ധിക്കുമെന്ന്. നല്ല അടിപൊളി ശ്രദ്ധകളാണ് ശ്രദ്ധിക്കുന്നത്. എന്തായാലും തരം താഴ്ന്നു പോകില്ല ഇത്ര. വേറൊരു പ്രാങ്ക് കോള് ഞാനൊന്നും കൊടുക്കാം.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം, ഓടി ഓടി വാ, ഓടി ഓടി വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
ഹലോ.
പാട്ട് കൊള്ളാമോ ചേട്ടാ?
കുഴപ്പമില്ല.
ചേട്ടൻ പാടുവോ?
ഇല്ല.
ചേട്ടാ ഇപ്പൊ എവിടെ?
വീട്ടില്.
എന്ത് ചെയ്യുന്നു?
ചുമ്മാ ഇരിക്കണം.
അതെന്ത് വെറുതെ ഇരിക്കുന്നു?
പണിയൊന്നുമില്ലാത്തോണ്ട്.
പണി എപ്പോ വരും? അതുവരെ എന്തോ ചെയ്യും?
കിടന്നുറങ്ങും.
അങ്ങനെ ഉറച്ചു പറ, ഇതൊന്നും കേൾക്കാതെ ഈ മറ്റേ അണ്ടാവിനകത്തിരിക്കുന്ന പോലെ സംസാരിച്ചോ. അല്ല, ഇങ്ങനെ സംസാരിക്കുന്ന അങ്ങനെ എങ്ങനെ കേട്ടോണ്ട് വന്നാലേ അങ്ങനെ എന്നെ സ്പോട്ടിൽ ഡിവോഴ്സ് ചെയ്യും.
ഡിവോഴ്സ് ചെയ്ത്.
എന്റെ രണ്ട് കുട്ടികൾ നിന്റെ തലയിലാവും.
എനിക്ക് അത്ര വലിയ പ്രായമൊന്നുമില്ല. ഭയങ്കര കളിയാക്കലാ.
എന്ത്?
എനിക്കെന്ത്
ജീവിതം വെറുത്തിരിക്കുകയാണ്, അപ്പോഴാണ് നമ്മൾ വിളിച്ചത്.
അതെ, സത്യം പറഞ്ഞ മോഞ്ചിരിക്കുക.
എന്ത് പറ്റി മക്കളെ?
പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്തിനു പോണെന്നും അറിയില്ല. പിന്നെ കുറെ പോലീസ് കേസ് ഉണ്ടെന്ന് ഇങ്ങനെ തെന്നി തിരിഞ്ഞ് നടക്കുക.
എങ്ങനെയാണ് പോലീസ് കേസ് ഒപ്പിച്ചത്?
എവിടുന്ന് വന്നതായിരുന്നു അത്. എന്റെ കൈ വന്ന് ഫുള്ള് പ്രശ്നമായി. ഫോൺ പിടിച്ചോണ്ട് പോയി.
അപ്പൊ ഇതാരുടെ ഫോൺ?
ഇത് ലൈനിന്റെ ഫോണായിരുന്നു. എന്നിട്ട് ലൈൻ ബ്രേക്കപ്പ് ആയി, ലൈൻ പോയി. ഇപ്പൊ ലൈനും ഇല്ല, എന്റെ ഫോണും ഇല്ല. കേസിനകത്ത് പെട്ട് കിടക്കണം, പുറത്തോട്ട് പോകാൻ പാടില്ല.
ഫോൺ ഇന്ന് തിരിച്ചു കൊടുക്കാത്ത?
ആ, അതിനകത്ത് എന്താണ്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അവിടെ മേടിച്ച് വെച്ചേക്കാ. കുറെ നാളായി.
അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ?
അതിനകത്ത് എന്തോ ഉണ്ടെന്ന് എനിക്കറിയില്ല.
എന്തെങ്കിലും കാണും.
4 കൊല്ലായി. അല്ല അല്ല, 4 കൊല്ലല്ല, 4 മാസമായി.
ഓ, നിനക്കത് തന്നെ വേണം.
മോഞ്ചിരിക്കുകയാണ്. പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്തിനു പോകണം ആലോചിച്ചോണ്ടിരിക്കും.
പ്ലസ് ടു ആയതല്ലേ ഉള്ളൂ.
പ്ലസ് ടു കഴിഞ്ഞു.
ഇപ്പോഴേ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വലിയ പാടായിരിക്കും.
തരം താഴുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതിന്റെയൊക്കെ മാക്സിമം പ്രോമാക്സിൽ തരം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ അപ്പനായിട്ട് വരും മറ്റേ മെഹന്തി വീഡിയോ.
എന്തെങ്കിലും ഇത് വേണ്ടേ, സൊല്യൂഷൻ വേണ്ടേ?
പഠിക്കൂ, പഠനമാണ് എല്ലാത്തിന്റെ സൊല്യൂഷൻ കേട്ടോ. എഡിറ്റിംഗ് ഒക്കെ പഠിക്കൂ കൂട്ടാ.
എഡിറ്റിംഗ് ചെയ്യാറുണ്ട്. എഡിറ്റിംഗ് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലാന്ന് പറയണം.
ആര് പറഞ്ഞു? ആരെങ്കിലും പറയണത് കേട്ടോണ്ടിരുന്നാൽ ഇതുപോലെ വീണ്ടും ഇരിക്കുക ഇങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ. അനു ആരാണ്? അനു അനു ആ എക്സ് ആണ് നിന്നെ വിളിച്ച് പറ്റിക്കാൻ പറഞ്ഞത്.
ആ, അത് എക്സായിരുന്നു.
അനു അജിത്.
ആ.
അപ്പൊ അനുവായിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഇല്ലേ?
ഇല്ല.
എന്താ അല്ലേ, 4 മാസങ്ങൾക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്തതാണെന്ന് തോന്നുന്നു.
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു സെറ്റായപ്പോ പറഞ്ഞ. പിന്നെ എല്ലാം മുഞ്ചി ഒരവസ്ഥയായി പോയി.
അവൻ തേപ്പ് കിട്ടി അണ്ണാക്കി പിരികെട്ടി ഇരിക്കുന്ന സമയത്താണ് ഇത് രണ്ടും കൂടി കുറ്റിയും പറിച്ചെടുത്തോണ്ട് പ്രാങ്ക് കോളിന് പോണത്. അതും വിളിപ്പിച്ചത് അവന്റെ എക്സ്. സൂപ്പർ, അടിപൊളി, സൂപ്പർ, അടിപൊളി കലക്കി. അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ സ്റ്റോറിയിൽ അഞ്ജലി കുറച്ച് സാധനങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് കുണ്ടിക്ക് മെഹന്തി ഇടുന്ന കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ. നമ്മൾ പുറത്ത് വേറെ രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളാണ് എടുത്ത് ഷെയർ ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഇടും എന്നുള്ള കാര്യമാണ് അവിടെ പറയുന്നത്. ഞാൻ വേറൊരു കാര്യം അങ്ങോട്ട് പറയാം. ചിലവന്മാര് തലയ്ക്ക് ഓളം കയറിയിട്ട് മറ്റേ ഏലിയനെ പോലെയൊക്കെ വേഷം കെട്ടി കിടക്കുക, അതുപോലെയൊക്കെ ഓരോന്നൊക്കെ കുത്തിക്കയറ്റി ഓരോ പരിപാടിയൊക്കെ ചെയ്യും. നമ്മളത് സപ്പോർട്ട് ചെയ്യോ? ഇല്ല. അതുപോലെ തന്നെ കുണ്ടിക്ക് മെഹന്തി ഇട്ടിട്ട് കാര്യമാണ് സ്വന്തമായിട്ടിരുന്ന് കാണാം. ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ വേറെ രീതിയിൽ അങ്ങോട്ട് പോകും. ആവശ്യമില്ലാതെ എന്തിനു നമ്മൾ വേറെ അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കേണ്ട പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.